രശ്മ, ഇതെന്താ അത്? ആ, ഇവിടെ ഒന്ന് കിടന്നപ്പോ അവരൊന്ന് പാല് കുടിച്ച് കിടന്നു അല്ലേ? മൂന്നെണ്ണം ഉറങ്ങുകയാണ്. പാലും കുടിച്ച് ഉറങ്ങുവാണ്, പാലും കുടിച്ചിട്ട്. ആ, ഇതുണ്ട, ഇതുണ്ട്. ഇനി ഒരാൾ അവിടെ കളിച്ചിട്ട് നടക്കുന്നുണ്ട്. ഉം, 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 ഉം. എന്താണിത്? ഉം? മതിയടാ കറന്നത്. ചിത്തുമണി, എന്നാ ഐഷ്മണി, നമുക്കൊരുമ്മ തരുമോ? ഉമ്മ തരുമോടാ? ആ, ഒരു ഉമ്മ തടി, ഒരു ഉമ്മ തടി. ഉം. എന്താണ്? ഞാൻ ഐഷുവിനല്ലേ ഉമ്മ വെച്ചേ? നീ ഇപ്പൊ പാല് കുടിച്ചോ, പാല് കുടിച്ചോ പോയിട്ട്. ഉറക്കം പോയാ? ഉറക്കം പോയേ, നമ്മുടെ പൊണ്ണിന്റെ ഉറക്കം പോയേ. ഇനി കളിക്കാൻ പോവണോ? ആ, നിക്കോടോ. പിന്നെ പൊന്നുമണിയെ, ഇവിടെ ഒരാൾ പൊരിഞ്ഞ പാല് കുടിയാ. ഇവിടെ ഒരാൾ പാല് കുടിച്ച് കുടിച്ച് ഉറങ്ങിപ്പോയി. ചിട്ടി നല്ല ഉറങ്ങിയല്ലോ. ഏ, ഒന്ന് ഉറക്കം എണിക്കുമ്പോ കിടന്ന് ഇങ്ങനെ പാല് കുടിക്കും. പൊന്നുമണി, സ്വർണ്ണമണി, ഒരാൾ പാലുകൂടി കഴിഞ്ഞ് ദേഹമൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക. എന്റെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വന്നൊരു പ്രോഡക്റ്റ് ഉണ്ട്, അതിന്റെ മുകളിൽ കിടന്ന് ഉറങ്ങുന്നത്. തൊട്ടുമോ തൊട്ടുമോ ഒച്ചൂടോ, നിന്നെ കാണുന്നുണ്ടോ അവിടെ? ആ, ആണോടി? ഒച്ചടോ. അശ്മ അശ്മ അശ്മ, നമുക്കൊരു ഉമ്മയും കൂടി തരുമോ? ഉം, ഒരു ഉമ്മ താടി, ഒരു ഉമ്മ താടി പൊന്നെ. ആ, ഇതാരാ അത്? സിംബക്കുഞ്ഞാ? ആ, തല്ലൂടി കളിക്കരുത് കേട്ടോ. എന്തടി മുത്തേ, എന്താണ് എന്താണ് നീ? ആ, അണ്ടടി പൊന്നെ. ഉം. സ്വത്താണ്. ഇവിടെ ഒരാൾ കിടക്കുന്നുണ്ട്, നമ്മുടെ ഓരിക്കുട്ടൻ, നമ്മുടെ ഓരിക്കുട്ടൻ. ഇതെന്ത് മോനെ?